ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ. ഒറ്റപ്പാലം ജനനന്മ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ മഹാത്മാ ഭവനം പദ്ധതി പ്രഖ്യാപനം ഒക്ടോബർ 2-ന് നടത്തും. ഭവന നിർമ്മാണ പ്രവർത്തനങ്ങൾ 17-ന് രാവിലെ 10:30-ന് വാണിയംകുളം പഞ്ചായത്തിലെ ആറംകുളത്ത് നടത്തുമെന്ന് ഭാരവാഹികൾ ഒറ്റപ്പാലത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജനനന്മ രക്ഷാധികാരികളായ സുകുമാരി നരേന്ദ്രമേനോൻ, കവി അഡ്വക്കേറ്റ് പി ടി നരേന്ദ്രമേനോൻ, വി ഹരിദാസ് കപൂർ എന്നിവരുടെ നേതൃത്വത്തിൽ നിർവഹിക്കും. സ്വന്തമായി 3 മുതൽ 5 സെന്റ് വരെ സ്ഥലമുള്ള അർഹരായ ഗുണഭോക്താക്കൾക്കാണ് 650 സ്ക്വയർ ഫീറ്റ് വീട് നിർമ്മിച്ചു നൽകുന്നത്. ഒറ്റപ്പാലം നഗരസഭയ്ക്കും വാണിയംകുളം, അനങ്ങനടി, അമ്പലപ്പാറ, ലക്കിടി പേരൂർ പഞ്ചായത്തുകൾക്കുമാണ് പ്രധാന പരിഗണന. ജനനന്മ chairman Jafar G, vice chairman പുന്നടിയിൽ രവികുമാർ, മഹാത്മാ ഭവനം സംഘാടക സമിതി കൺവീനർ പി കെ ശശികുമാർ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ജീവിത സുരക്ഷയ്ക്കായി ഈ ഗാന്ധി ജയന്തി ദിനത്തിൽ ഒക്ടോബർ 2-ന് ജനനന്മ ഒരുക്കുന്ന മഹാത്മാ ഭവനം പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നു. സ്വന്തമായി 3 മുതൽ 5 സെൻറ്റ് വരെ സ്ഥലമുള്ളവർക്ക് 650 സ്ക്വയർ ഫീറ്റിൽ വീട് നിർമ്മിച്ചു നൽകുന്ന പദ്ധതിയാണിത്. വിവിധ സംഘടനകൾ, സ്ഥാപനങ്ങൾ, വ്യക്തികൾ എന്നിവരുടെ സഹായ സഹകരണത്തോടെ ജനനന്മ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ നേതൃത്വത്തിൽ മഹാത്മാ ഭവനം എന്ന പേരിൽ വീടുകൾ നിർമ്മിച്ചു നൽകുവാൻ തീരുമാനിച്ച വിവരം സന്തോഷത്തോടെ അറിയിക്കുന്നു.
Navakerala Electronics branch, second floor, Koppans Outlet Mall, main road, Shoranur.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക. DotviewNews.